Hello, welcome back Kunju's Dream World. ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഷോപ്പിങ്ങിന് പോയിട്ട് വരാം.
വീട്ടിലേക്ക് കുറച്ചൊരു കുന്നായതുകൊണ്ട് തന്നെ താഴെ വീട്ടിലാണ് കേട്ടോ വണ്ടി വെക്കുക. അങ്ങനെ വണ്ടി എടുക്കാൻ പോവാണ്. അങ്ങനെ വണ്ടിയൊക്കെ തിരിച്ചെടുത്തു, സ്റ്റാർട്ട് ചെയ്തു, ഒറ്റ പോക്കാണ്. പോയി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നത് എവിടത്തേക്കാണെന്നറിയോ? പമ്പിലേക്കാണ് പോകുന്നത്. ഈ പോക്ക് പമ്പിലേക്കുള്ളതാണ്. പമ്പ് പോകാണ്ട് എണ്ണ അടിക്കാണ്ട് വണ്ടി പോകൂലല്ലോ, അതിനും എന്തെങ്കിലും വായും വെള്ളമൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെ എണ്ണയൊക്കെ അടിച്ച് നേരെ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. നമ്മൾ പറഞ്ഞല്ലേ പർച്ചേസ് ഷോപ്പിംഗ് വ്ലോഗ് എന്നാണ് തോന്നുന്നല്ലേ പറഞ്ഞത്. ഷോപ്പിംഗ് മീൻസ് വീട്ടു സാധനങ്ങൾ, അതൊരു ഷോപ്പിംഗ് ആണല്ലോ. അങ്ങനെ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെണ്ടക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് കടല, പിന്നെ കുളിയും നനവൊക്കെ ഉണ്ട്. എന്നെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നൂലെങ്കിലും പേസ്റ്റും സോപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഈ പൂ പൂവും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി, വെറുതെ ആളെ കൂട്ടത്തിൽ വലിയ ഷൈനിപ്പൊക്കെ. പിന്നെ നേരെ പോയി ബില്ലടിക്കാൻ നിന്ന്. ബില്ലടിക്കാൻ നല്ല ക്യൂ ആയിരുന്നു. അതുകൊണ്ട് വെറുതെ നടന്നപ്പോൾ ദാണ്ട് ഈ സാധനമൊക്കെ കണ്ണുപ്പെട്ട്, വൃത്തിയുടെ സാധനങ്ങൾ കണ്ണ് പെട്ട കൊതി വരുവാൻ കാണാൻ കൊടുക്കത്ത് പെറിയൂ. അങ്ങനെ രണ്ടെണ്ണം പെറുക്കിയെടുത്ത്. ആ ഡയറി മിൽക്ക് ഒക്കെ ഓറിയോൻ്റെ ഇരുപത് രൂപയുള്ള അതിനെ പൊക്കത്തുണ്ടായിരുന്നു. പക്ഷെ ബൗണ്ടി എൻ്റെ പ്രതീക്ഷകൾ അസ്ഥാനത്തായിപ്പോയി. നാൽപ്പത്തഞ്ച് രൂപ ഇത്രയുള്ളൊരു കഷ്ണത്തിന്. അങ്ങനെ ഇതാ ബില്ലൊക്കെ ചെയ്ത് സാധനമൊക്കെ സെക്യൂരിറ്റി ചേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ ആ വണ്ടിയിലൊന്ന് കൊണ്ടുവച്ചിരുമോ എന്ന് ചോദിച്ചു. അത്യാവശ്യം നല്ല കനമുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാം ഓരോ കിലോ എടുത്തിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓരോ കിലോ എടുത്തിട്ടുണ്ട്. അപ്പം അത് തന്നെ ഒരു അഞ്ചാറ് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടിക്കകത്ത് വെച്ച് ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ പോയി. എൻ്റെ പൊന്നോ, ഒരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെ സ്വന്തം ഇരിട്ടിയിലെ തൗഫിക് കോട്ടയിലെ നമ്മളെ മസാല ദോശയാണ് കേട്ടോ. നല്ല മസാല ദോശ മീൻസ് മസാല ദോശ ഈ ഒരു മസാ മറ്റേ സാമ്പാർ പൊടിയൊന്നും ഇട്ട മസാലയല്ല, നല്ല വെറൈറ്റി ഉള്ളൊരു മസാല. ഗ്രീൻ പീസ് കടലയും അതും ഇതും ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഒക്കെയുള്ള മസാല ദോശ. അങ്ങനെ മാക്ക മാക്കത്ത് നല്ല രസമുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു സാധനം എൻ്റെ പൊന്ന് ഒടുക്കത്തെ ടേസ്റ്റാണ്. അതെങ്ങനെ തിന്നണ്ടേന്നറിയോ? ആ ചട്നിയിൽ മുക്കിയിട്ട് അങ്ങോട്ട് തിന്നണം. അന്നേരം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനെന്ത് ചെയ്ത് മസാല കുറച്ചെടുത്ത് ദോശയിലൊന്ന് മുക്കി, എന്നിട്ട് ആ ചുവന്ന ചട്നിയിലേക്കൊന്ന് മുക്കി, എന്നിട്ട് നമ്മളെ സാധാ ചട്നിയിലേക്കൊന്ന് മുക്കിയിട്ട് തിന്നണം. ഒടുക്കത്തെ ടേസ്റ്റ്. അങ്ങനെ വീട്ടിലെത്തി വണ്ടി താഴെ വീട്ടിൽ വെച്ചിട്ട് ഇനി കുന്നങ്ങോട്ട് കയറണം. വീട്ടിലേക്ക് ചെറിയൊരു കുന്നാണ്. ഞാൻ വണ്ടി കയറ്റില്ല, പക്ഷേ അനിയനൊക്കെ വണ്ടി കയറ്റും. അപ്പം എൻ്റെ തുങ്ക് വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. എന്തിനാ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നത് പറഞ്ഞാൽ ബസ് പോകുന്നുണ്ട്, ബസ്സിൽ അമ്മ വരും, അതിന് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ tata, bye bye, see you.